കണ്ട് ഈ കറുപ്പൊക്കെ മുപ്പതാണോ?
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് Kozhikode ഉള്ള മിട്ടായി തെരുവ് എന്താണെന്നും സൺഡേ മാർക്കറ്റ് എന്താണെന്നും കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ആദ്യമായിട്ട് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ചുമരിൽ ഒരു തെരുവിൻ്റെ കഥ എന്നൊരു ആർട്ട് വർക്കൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മനോഹരമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അതൊക്കെ കണ്ടിട്ട് ദേ അകത്തേക്ക് കയറിയപ്പോൾ തോന്നിയതെന്ന് വെച്ചാൽ ഇതാണോ മിട്ടായി തെരുവ്, ഷോർട്സിലും റീൽസിലൊന്നും ഇങ്ങനെയല്ലല്ലോ കണ്ടിട്ടുള്ളത് എന്ന് തോന്നി കേട്ടോ. പക്ഷേ അങ്ങ് അകത്തോട്ട് കയറിയപ്പോഴല്ലേ കാര്യങ്ങളുടെ ഗതിയൊക്കെ അങ്ങ് മാറാൻ തുടങ്ങിയത്. റോഡിൻ്റെ രണ്ട് സൈഡിലും കടകളാണ് കേട്ടോ. ഇതുപോലെ റോഡ് സൈഡിൽ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് വിൽക്കുവാണ് കേട്ടോ. അതുപോലെ തന്നെ ഷോപ്പുകളും ഒരുപാടുണ്ട് കേട്ടോ. അതുകൂടാതെ പുറത്തും ഇങ്ങനെ സാധനങ്ങളിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കയറിയപ്പോൾ തന്നെ ദാ ഇതുപോലെ ഷർട്ടുകൾ വിൽക്കുന്ന ഒരു കടയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. മൂന്ന് ഷർട്ടൊക്കെ വരുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് രൂപയ്ക്കാണ് കേട്ടോ ഇവിടെ വിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് ചെന്നപ്പോൾ ദേ ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വളരെ വിലക്കുറവിലിട്ട് വിൽക്കുവാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. ദാ ഇതുപോലുള്ള ഒരുപാട് ചീനിച്ചട്ടി അതുപോലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് വിൽക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഉള്ളിലേക്ക് കയറിയപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ വലിയവരുടേതും ആണുങ്ങളുടേതും സ്ത്രീകളുടേതും ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് ഓഫറുകളും ഉണ്ട് കേട്ടോ. മൂന്ന് ചുരിദാറൊക്കെയാണ് കേട്ടോ ഫൈവ് ഹൺഡ്രഡ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ദാ ഇതുപോലെ വിത്ത് വകകൾ വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഈ വിത്ത് വകകൾക്കൊക്കെ വെറും ഇരുപത് രൂപയായിരുന്നു കേട്ടോ റേറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് അവിടെ നിന്ന് കുറച്ച് വിത്ത് വകകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചീര, വെണ്ട, അതുപോലെ തന്നെ വഴുതനങ്ങ, അങ്ങനെ വെറൈറ്റീസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോകുമായിരുന്നു കേട്ടോ. സൺഡേ മാർക്കറ്റ് കാണാൻ പോയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് എല്ലാ കടകളിലും നല്ല തിക്കും തിരക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കടകളിലും ഓഫറുകളും ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നിന്നിങ്ങനെ ഓരോ ആൾക്കാർ ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ ഇവിടെ ഇങ്ങനെ ഓഫറുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ, ആൾക്കാരെ ഇങ്ങനെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണ് കേട്ടോ. കയറിയപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് ഷോപ്പിൽ കയറും, നമ്മൾ ഇതുവരെ ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഏത് ഷോപ്പിൽ കയറും എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കരുതി എല്ലാം ഇങ്ങനെ നടന്നൊന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന്. അപ്പോൾ ദേ ഒരു ചേട്ടൻ ഇങ്ങനെ ടോയ് വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടു. അങ്ങനെ പൊന്നിച്ചൊരു ടോയ് ഒക്കെ വാങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോയപ്പം വാച്ചയ്ക്ക് നല്ല വിലക്കുറവിൽ ഇങ്ങനെ ഇട്ട് വിൽക്കുന്ന ഒരു ഷോപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള വാച്ചുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല വിലക്കുറവിലാണ് കേട്ടോ ഇട്ട് വിറ്റുകൊണ്ടിരുന്നത്. അതൊക്കെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോകുമായിരുന്നു. സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാഗ്,
മെയിനായിട്ട് ബാഗും ചെരുപ്പും അതുപോലെ തന്നെ ഡ്രസ്സും വാങ്ങിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നമുക്ക് നല്ല വിലക്കുറവിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
അങ്ങനെ ഞങ്ങളൊരു ചെരുപ്പിൻ്റെയൊക്കെ ഒരു ഷോപ്പിൽ കയറിയായിരുന്നു. അവിടെ ദാ ഈ കിടക്കുന്ന ചെരുപ്പിനൊക്കെ വെറും ഹൺഡ്രഡ് റുപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗേൾസിൻ്റെയൊക്കെ വികാരമാണല്ലോ ഇതുപോലുള്ള ഫാൻസി ചെരുപ്പുകൾ. ഈ ഫാൻസി ചെരുപ്പൊക്കെ വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഏത് ചെരുപ്പെടുത്താലും നമ്മൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ കണ്ടത് കേട്ടോ. അതിനുശേഷം ഈ ബാഗ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ഈ ഒരു ബാഗൊക്കെ. ഈ ഒരു ബാഗിനൊക്കെ വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഷൂസും ഏത് മോഡൽ ചെരുപ്പെടുത്താലും ഫാൻസി ഷൂസ് ആയാലും സാധാ അല്ലാത്ത ഫ്ലാറ്റ് ചെരുപ്പുകൾ എടുത്താലും വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്കിതെല്ലാം കൂടെ എടുക്കാനായിട്ട് തോന്നും, അത്രയ്ക്ക് നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫ്ലാറ്റ് ചെരുപ്പുകളാണ് എല്ലാം. എനിക്ക് ഈ പിങ്കും വൈറ്റും ചെരുപ്പൊക്കെ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കിടക്കുന്ന സ്ലിപ്പേഴ്സൊക്കെ വെറും നയൻറ്റി നയൻ രൂപ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് ഓഫറൊക്കെ ഇട്ടിട്ട് കുറച്ചൊക്കെ തരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ചെരുപ്പുകളൊക്കെ മേടിക്കാൻ സൂപ്പറാണ് കേട്ടോ. നല്ല നല്ല ചെരുപ്പുകൾ. ഈ ചെരുപ്പ്, ഈ ഗ്രീൻ ചെരുപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇതുപോലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ചെരുപ്പുകളാണ്. വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ ഒരു ഹൽവ കടയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മുപ്പത് രൂപ ഷോപ്പുണ്ട് കേട്ടോ. ഏത് നമ്മളിവിടെ ഇരിക്കുന്ന ഈ ചെടിച്ചട്ടിയോ ബേസണോ അതുപോലുള്ള ട്രേയോ ഏതെടുത്താലും വെറും മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഇരിക്കുന്ന പ്ലേറ്റ്സുകൾ നല്ല പ്ലേറ്റ്സുകൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പ്ലേറ്റ്സുകളുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രിൻറ്റ് വരുന്ന പ്ലേറ്റുകളായാലും ഈ ബൗള്, ഈ കുഞ്ഞു കുഞ്ഞു ബൗളുകൾ ഏതെടുത്താലും വെറും മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. കാണാനും നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ കിച്ചണിലൊക്കെ വെക്കുമ്പോൾ നല്ല അട്രാക്റ്റീവായിട്ട് തോന്നുന്ന സാധനങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ആ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകൾ അത് നമുക്ക് ആറ് ആറ് പീസായിട്ട് എടുക്കാൻ പറ്റും, സിംഗിൾ പീസായിട്ടും എടുക്കാൻ പറ്റും. മുപ്പത് രൂപയാണ് കേട്ടോ വില. ഈ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു തവിയായാലും നമ്മുടെ ഏത് സാധനങ്ങൾ ഇതുപോലുള്ള ബ്രഷ്, ഈ വലിയ ബ്രഷ്, അതുപോലെ തന്നെ ഡസ്റ്റ്ബിൻ, അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും വെറും മുപ്പത് രൂപയാണ് കേട്ടോ. അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇതാ ഈ കിടക്കുന്ന നൈറ്റീസൊക്കെ വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഇട്ട് വിൽക്കുന്നത്. പിന്നെ നമ്മൾ തൊട്ടടുത്ത് കണ്ടത് ഒരു ഇരുപത്തഞ്ച് രൂപ കടയാണ് കേട്ടോ. മുപ്പതിൻ്റെ കുറച്ചുകൂടെ അങ്ങ് അകത്തോട്ട് ചെല്ലുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ കട. അത് ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പായിരുന്നു കേട്ടോ. നമ്മൾ കുഞ്ഞുമക്കൾക്കുള്ള ഡ്രസ്സെല്ലാം വെറും ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു പീസിന് ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ വില ഇട്ടേക്കുന്നത്. ഇവിടെ നമ്മുടെ ഇന്നർ വെയറും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും ഒക്കെ ഉണ്ട്. പിന്നെ വീണ്ടും ബാഗ് ഷോപ്പിൽ കയറി. ഈ ബാഗിനൊക്കെ വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതൊക്കെ ഈ ടൈപ്പിലുള്ള ബാഗൊക്കെ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിനകത്ത് വില ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നയൻറ്റി നയൻ രൂപ വരുന്ന ബാഗുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കയറിയത് ഒരു ക്രിസ്മസിൻ്റെ ഒരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ക്രിസ്മസ് ഡെക്കറേറ്റിംഗ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ അവർ ക്രിയേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സാന്ത ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് ഗ്രീറ്റിംഗ് കാർഡ്, അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, വമ്പിച്ച ലാഭം കയറി വാടാ മക്കളെ എന്നൊക്കെ വെച്ചിട്ടൊരു എയർ ബൊമ്മ ഇങ്ങനെ നമ്മളിങ്ങനെ കൈകാട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം കയറിയപ്പോൾ ഫുൾ ക്രിസ്മസ് ഡെക്കറേറ്റിംഗ് സാധനങ്ങളാണ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കിടക്കുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മുടെ കൂടൊരുക്കാനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാറുകൾ, ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീറ്റിംഗ് കാർഡുകൾ, ഡെക്കറേറ്റിംഗ് സാധനങ്ങൾ ഒക്കെ ഉള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കരുതിയത് ഇതൊരു ക്രിസ്മസ് സാധനങ്ങൾ വിൽക്കുന്ന മാത്രം ഒരു ഷോപ്പാണ് എന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ വേറെയും ഒരുപാട് കടകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലേക്ക് പോകാമെന്ന് കരുതി. ഈ കിടക്കുന്ന സാധനങ്ങളെല്ലാം നല്ല വിലക്കുറവിലാണ് കേട്ടോ അവിടെ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ദാ ഇതുപോലുള്ള ഡെക്കറേറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. സാന്ത തന്നെ വേറെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫസ്റ്റ് കണ്ടത് ഈ ക്യാപ്പിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ഈ ക്യാപ്പ് വെറും അൻപത് രൂപയാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടേതും വലിയവരുടേതും ഒക്കെ ഉണ്ട് കേട്ടോ. അൻപത് രൂപയ്ക്കാണ് ഈ ക്യാപ്പെല്ലാം ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്താ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞ് ഷോപ്പുകൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്നത് ഇതാ ഈ ഒരു റിങ്സ് വിൽക്കുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ റിങ്സ് എല്ലാം വെച്ചേക്കുന്നത്. വെറും ഇരുപത് രൂപയേ ഉള്ളൂ സ്റ്റോൺ വെച്ചതിനും എല്ലാം. അത് കഴിഞ്ഞിട്ട് മുപ്പത് രൂപ ജിമിക്കീസാണ് കേട്ടോ ഇട്ടേക്കുന്നത്. എൻ്റെ അമ്മ, ഈ വെറൈറ്റി ജിമിക്കികളാണ് കേട്ടോ. നമുക്ക് മുപ്പത് രൂപയ്ക്ക് നല്ല അഫോർഡബിളായിട്ട് തോന്നി കേട്ടോ. അതാ ഈ കിടക്കുന്ന ജിമിക്കി സെറ്റ് എല്ലാം വെറും മുപ്പത് രൂപയാണ് കേട്ടോ. വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മുപ്പത് രൂപയ്ക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മുപ്പത് കൂടിയിട്ട് എൺപതിൻ്റെയൊക്കെ ജിമിക്കീസും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടി വലിയ ജിമിക്കി വരുമ്പോഴത്തേക്ക് അത് എൺപത് രൂപയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ കിടക്കുന്ന വളകളെല്ലാം വെറും പത്ത് രൂപയുടെ വളകളാണ് കേട്ടോ. നമ്മുടെ കയ്യിലിടുന്ന കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇടുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഫാൻസി സാധനങ്ങളെല്ലാം, ഈ ഇരിക്കുന്ന ഫാൻസി സാധനങ്ങളെല്ലാം പത്ത് രൂപയുടെ സാധനങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടോയ്സിൻ്റെ കടയിലാണ് കേട്ടോ കയറിയത്. ടോയ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ടോയ്സൊക്കെ ഉള്ള ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഡാമേജ്ഡ് ആയിട്ടുള്ള ടോയ്സൊക്കെ ഇവർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഒരു ബാഗിൻ്റെ ഒരു മാളായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ നയൻറ്റി നയൻ മുതലാണ് ഈ ബാഗിൻ്റെ പ്രൈസ് തുടങ്ങുന്നത്. അകത്തേക്ക് അകത്തേക്ക് പോകുമ്പം സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് വരുന്ന ബാഗ് വരെ ഉണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കയറുമ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞ ബാഗുകളാണ് കേട്ടോ. ഇതൊക്കെ വെറും ഇരുന്നൂറ് രൂപയ്ക്കകത്തുള്ള ബാഗുകളാണ് കേട്ടോ. നമ്മുടെ സൈഡ് സ്ലിംഗ് ബാഗുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുന്തോറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് അങ്ങനെ വില കൂടി പോവാണ് കേട്ടോ.
പിന്നെ ഒരുപാട് ഹൽവ ഷോപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മിട്ടായി തെരുവിൽ പോയപ്പോൾ കണ്ടിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ ഫുള്ളായിട്ട് ഇൻക്ലൂഡ് ചെയ്യാനും എടുക്കാനും പറ്റാത്തതെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല സൺഡേ മാർക്കറ്റും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ thank you.